ഹലോ, അപ്പോ ആ, ഇന്നലെ നമ്മുടെ ഫിനാ
என் நெஞ்சை சொல்லுமே.
ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ റീൽസ് ചിത്രീകരിച്ചയിടത്ത് നാളെ ശുദ്ധികർമ്മങ്ങൾ നടത്തും.
ഗുരുവായൂർ അമ്പലത്തിൽ കാലു കഴുകിയ ജാസ്മിൻ ജാഫറിൻ്റെ റീൽസ് വീഡിയോയ്ക്കു പിന്നാലെ പുണ്യാഹം നടത്താൻ ഒരുങ്ങി ദേവസ്വം ബോർഡ്.
നാളെ കാലത്ത് അഞ്ചു മണി മുതൽ ആ, ഉച്ചയ്ക്ക് വരെ ആ, ഉച്ച ഉച്ച വരെ ഈ ആ, ഈ ശുദ്ധികർമ്മങ്ങൾ നടത്തുമെന്നാണ് നിലവിൽ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ അറിയിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി.
സംഭവം കഴിഞ്ഞ ദിവസമായിരുന്നു. സോഷ്യൽ മീഡിയയിൽ വൈറൽ താരമാണ് ജാസ്മിൻ. ഓണമല്ലേ വരുന്നത്, അതുകൊണ്ട് അമ്പലത്തിൽ വെച്ച് ഒരു റീൽസ് എടുത്താൽ നല്ല റീച്ച് കിട്ടും. അതാണിപ്പോൾ പണിയായത്. തനി നാടൻ ലുക്കിൽ സാരിയുമെടുത്ത് അതിസുന്ദരിയായിട്ടാണ് വീഡിയോയിൽ Jasmine ജാഫർ. അമ്പലക്കുളത്തിൽ നിന്ന് കാലു കഴുകി കയറി വരുന്നത് വീഡിയോയിൽ കാണാം. നടപ്പുരയിൽ വീഡിയോ ചിത്രീകരിക്കുന്നത് കോടതി വിലക്ക് ഏർപ്പെടുത്തിയതാണ്. പുണ്യസ്ഥലമായി കണക്കാക്കപ്പെടുന്ന തീർത്ഥക്കുളത്തിൽ അനുമതിയില്ലാതെ വീഡിയോ ചിത്രീകരിക്കുന്നത് കർശനമായി നിരോധിച്ചിട്ടുണ്ടെന്ന് ക്ഷേത്ര അധികാരികൾ നേരത്തെ വ്യക്തമാക്കുകയും ചെയ്തതാണ്. ഇതിനെതിരെയാണ് ഗുരുവായൂർ ദേവസ്വം പോലീസിൽ പരാതി നൽകിയത്. ഇത് വിവാദമായതോടെ ജാസ്മിൻ റീൽസ് ഇൻസ്റ്റഗ്രാമിൽ നിന്ന് കളയുകയും ക്ഷമ പറയുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനിടയിലാണ് കുളം അശുദ്ധിയായതിനാൽ ശുദ്ധികലശം വേണമെന്ന് ദേവസ്വം അറിയിച്ചത്. നിരവധി പേരാണ് ഇതിനെ കളിയാക്കിക്കൊണ്ട് കമന്റുകളിടുന്നത്. ഈ ഒരു കാര്യത്തിൽ കേരളത്തിലെ നല്ലവരായ മനുഷ്യരുടെ അഭിപ്രായം എന്താണ്? ഒരു മനുഷ്യ സ്ത്രീ കുളത്തിൽ കാല് കഴുകിയാൽ അശുദ്ധിയാവുന്നതാണോ കുളം? ജാസ്മിൻ ചെയ്ത തെറ്റ് തന്നെയാണ്. എന്നാൽ അതിന് കുളം വറ്റിക്കേണ്ട ആവശ്യമുണ്ടോ? നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക.